Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകറ്റുവാൻ ശ്രമിച്ച ശത്രുക്കളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം തേടി വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, ശത്രുക്കളായിക്കോട്ടെ, ഏത് സാഹചര്യമാണെങ്കിൽ പോലും അവരെ തകർക്കുവാൻ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ അവരിൽ നിന്നും മോചിക്കപ്പെട്ടുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ കഴിയുമോ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ആർക്കാണ് ഈ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത്? തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനാണോ അതോ നിങ്ങൾക്കാണോ? ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ വൈസ് കൗൺസിലർ ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സൺ വളരെയധികം സ്പിരിച്വലി മൈൻഡഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ദൈവത്തിനോട് കുറച്ചധികം അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്തെങ്കിലും മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് തിരിച്ചടി ഉണ്ടാകുമോ, അല്ലെങ്കിൽ അത് ദൈവത്തിന് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നിങ്ങനെയുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് ഈ വ്യക്തിക്ക് വളരെയധികം പേടിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണോ, അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണോ, തിരിച്ചടി കിട്ടുമോ, ചെയ്യുന്നത് ശരിയല്ലേ, ഇങ്ങനെയുള്ള ചിന്തകളാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ദൈവഭയമുള്ള ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. അതിനേക്കാൾ ഉപരി താൻ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, വളരെയധികം ട്രഡീഷണൽ പരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ പേഴ്സണ് കുടുംബക്ഷേത്രം ഉണ്ടാകാം, അല്ലെങ്കിൽ പള്ളിയിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന വ്യക്തിയാകാം, നിസ്കാരമൊക്കെ ചെയ്യുന്ന വ്യക്തിയാകാം, നേർച്ചകളും കാഴ്ചകളൊക്കെ ചെയ്യുന്ന വ്യക്തിയാകാം. അമ്പലത്തിലൊക്കെ ആണെങ്കിലും സ്വന്തമായിട്ട് ചിലപ്പോൾ അമ്പലമുള്ള വ്യക്തി, അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി, അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി, അതായത് ദൈവത്തിലൊരു ഭയമുള്ളതും അല്ലെങ്കിൽ ഭയങ്കര അധികം വിശ്വാസിയായിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് വളരെയധികം പേടിയുണ്ട്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ പേഴ്സൺ ചെയ്യുകയുള്ളൂ. കാരണം കർമ്മത്തിൽ വളരെയധികം വിശ്വസിക്കുകയും അതിനേക്കാൾ ഉപരി മോശപ്പെട്ട കർമ്മം ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചടിക്കുമെന്നും അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങളെ കണ്ടുമുട്ടിയത് പോലും വളരെയധികം ദൈവനിമിത്തമായിട്ടാണ് ഈ പേഴ്സൺ കണക്കാക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് അറിയാം ഇത് ദൈവം ചേർത്ത് വെച്ചിട്ടുള്ള രണ്ട് വ്യക്തികളാണ് നിങ്ങൾ രണ്ടു പേരും എന്നുള്ള വിശ്വാസം ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇംപെർഫെക്ഷൻസ് ആണ്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇല്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരാൾ വളരെയധികം മോഡേൺ ആയിരിക്കാം, മറ്റൊരാൾ വളരെയധികം ട്രഡീഷണൽ ആയിരിക്കാം. ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കിടയിൽ ഒരുപാട് പോരായ്മകളുണ്ട്. പോരായ്മകളല്ല, അതിനേക്കാൾ ഉപരി ചേരാത്ത കുറെ കാര്യങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഈ പേഴ്സൺ ഇഷ്ടമല്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും രണ്ട് തലത്തിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ഈ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തി അതിനു വേണ്ടിയിട്ട് പെർഫെക്റ്റ് ആകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലാതെ ഇതെനിക്ക് പറ്റില്ല, ഇതെനിക്ക് ശരിയാകില്ല എന്നുള്ള മെന്റാലിറ്റിയിൽ മുന്നോട്ട് പോകാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ആദ്യമൊക്കെ ഈ പറയുന്നത് പോലെ ഇഷ്ടമില്ലാത്ത സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും അതിനെയെല്ലാം പോസിറ്റീവായിട്ട് മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുമായിട്ട് എന്തെങ്കിലും പോരായ്മകളും അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകൾ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയാ നിങ്ങൾക്കിടയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഈ പേഴ്സൺ അഡ്ജസ്റ്റ് ചെയ്യാനും വളരെയധികം തയ്യാറാണ്. അതുപോലെ തന്നെ ഈ പേഴ്സന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഈ പേഴ്സൺ ഉദ്ദേശം വെച്ച് കഴിഞ്ഞാൽ അത് 100% അതിലേക്ക് ഡെഡിക്കേഷൻ ചെയ്തുകൊണ്ട് കോൺസെൻട്രേഷൻ ചെയ്ത് അത് നേടിയെടുക്കാനുള്ള ഒരു മനഃശക്തി ഈ വ്യക്തിക്ക് വളരെയധികം ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ആയിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. എപ്പോഴും ഒരു നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നിൽക്കാനും അല്ലെങ്കിൽ ഇത് നടക്കില്ല, അത് ശരിയാകില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ ഇരിക്കാനൊന്നും ഈ പേഴ്സണെ കിട്ടൂല. കൃത്യമായിട്ടുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് എന്താണോ താൻ ആഗ്രഹിക്കുന്നത് അതിൽ നിന്നും മാക്സിമം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഉണ്ടാക്കിയെടുക്കാനായിട്ട്, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണിൽ ഒരുപക്ഷെ നിങ്ങൾക്കും വിശ്വാസം ഉണ്ടാകാം. നിങ്ങളിൽ ഈ പേഴ്സണും വളരെയധികം വിശ്വാസമുണ്ട്. കാരണം വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് സകല നന്മകളിലും എന്നെ വഴി നടത്തണം, അല്ലെങ്കിൽ ഇപ്പൊ ഈ റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് എന്നെ നല്ല വഴിയിലൂടെ വഴി നടത്തിക്കണമെന്ന് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് നിർബന്ധമുണ്ട് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും തെറ്റുകളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. ഓക്കെ, അത് വളരെയധികം ക്ലിയർ കട്ടായിട്ടുള്ളൊരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ എപ്പോഴും പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് സംശയമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം എന്താ പറയാ, സംശയമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ഈ പേഴ്സൺ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ ശ്രമിക്കും. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മനസ്സിൽ വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്വഭാവ പ്രകൃതം ഈ വ്യക്തിക്കില്ല. ഇപ്പൊ സംശയങ്ങളും പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് take a chance on them എന്നാണ്. ഇപ്പൊ നിങ്ങളായിട്ട് ഇതിനോടകം ഒരുപാട്, ഓക്കെ, ഇപ്പൊ ഒരുപാട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം. ഒരുപാട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്രേക്കപ്പ് സിറ്റുവേഷൻസും വന്നിട്ടുണ്ടാകാം. അപ്പോ അതുകൊണ്ട് ഇപ്പോ നിങ്ങൾ വിചാരിക്കും ഇവിടെ നോ കോണ്ടാക്ട് വന്നു, അതുകൊണ്ട് ഇതിനോടകം എന്താണ് ഇതെല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കും. പക്ഷെ ഈ പേഴ്സണ് കോൺഫിഡൻസ് ഉണ്ട്, ഓരോന്നോരോന്നായിട്ട് ഇനിയും ചാൻസ് കിട്ടും. ഓക്കെ, ഇനിയും ചാൻസ് കിട്ടും, അതുപോലെ തന്നെ ഇനിയും ഇതിനൊരു പുതിയ തുടക്കം ഉണ്ടാകും എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസമാണ് ഈ വ്യക്തിക്ക് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും പിന്മാറിപ്പോകാനായിട്ട് ഈ വ്യക്തിനെ കിട്ടൂല. അതായത് ഏത് ചാൻസ് ആണെങ്കിലും ഏതൊക്കെ സിറ്റുവേഷനിലേക്ക് ഈ റിലേഷൻഷിപ്പ് പോയാലും ഇനിയും ഒരു ചാൻസ് ഉണ്ടെന്നും ഇനിയും ഇത് മെച്ചപ്പെടുത്തി എടുക്കാമെന്നും, ഇപ്പൊ നിങ്ങളുടെ അടുത്ത് വന്ന് സോറി പറയാനാണെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനാണെങ്കിലും ഈ വ്യക്തിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ചെറിയ രീതിയിലുള്ള നോ കോണ്ടാക്ട് ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തന്നെയാണ്. അതായത് എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടും, ഒരവസരം കിട്ടും. ആ അവസരം കിട്ടുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് വീണ്ടും പഴയതുപോലെ ആകാൻ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ് എന്താ പറയാ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നതും. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇമോഷണൽ ഇൻഫ്ലുവൻസസ് ആണ്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ചിലപ്പോൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ഇപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സിൽ നിന്നായിക്കോട്ടെ, ഫ്രണ്ട്സിൽ നിന്നും അല്ലെങ്കിൽ കൊളീഗ്സിൽ നിന്നും ആയിക്കോട്ടെ, ഈ പേഴ്സന്റെ ഇത് പറയുകയാണെങ്കിലും ഫ്രണ്ട്സ്, കൊളീഗ്സ് ഇങ്ങനത്തെ ആൾക്കാരിൽ നിന്നുമൊക്കെ വളരെയധികം വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും അറിയാൻ പറ്റും എന്നാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് അങ്ങനെയാണ് കിട്ടുന്നത്. കാരണം ഇവിടെ ഈ റിലേഷൻഷിപ്പ്, അതായത് ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് ആണ്. അതായത് ഇപ്പം എന്താ പറയാ, ഇതിനെ ഇമോഷണൽ പരമായിട്ട്, അതായത് മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങളെ കുറിച്ച് അപവാദം പറഞ്ഞിട്ട് ഈ പേഴ്സണെ എന്താ പറയാ, നിങ്ങളിൽ നിന്നും അകറ്റാനായിട്ട് നോക്കുക, നേരെ തിരിച്ചു ആകാം. അപ്പോ അങ്ങനത്തെ ഒരു, അത് ഒരു പരദൂഷണം അല്ലെങ്കിൽ ഇല്ലാ കഥകൾ ഉണ്ടാക്കി പറയാ, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് മാനസികപരമായിട്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സണെ കുറിച്ചിട്ട് അനാവശ്യം കേട്ടപ്പോ ചിലപ്പോ മനസ്സ് തകർന്നു പോയിട്ടുണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അത് വിശ്വസിച്ച് പോയിട്ടുണ്ടാകാം. ഇനിയിപ്പോ നേരെ തിരിച്ചു ആകാം, ഈ പേഴ്സണും ആയിരിക്കാം. ഇപ്പൊ നിങ്ങളെ കുറിച്ച് കേട്ടപ്പോ ചിലപ്പോ അത് വിശ്വസിച്ച് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വിശ്വസിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടാകാം. ഓക്കെ, ചിലപ്പോൾ അത് വിശ്വസിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടാകാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോ ഇപ്പൊ ഒരു ചീത്ത സമയവും കൂടി ആയപ്പോ പിന്നെ പറയേ വേണ്ട. അതായത് ആ ഇമോഷണൽ ഇൻഫ്ലുവൻസ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്താ പറയാ, സെപ്പറേറ്റഡ് ആക്കാനായിട്ട് നോക്കി നിങ്ങളെ. അത് ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ടായിരിക്കാം, ചിലപ്പോ ഒരു ലോജിക്ക് ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ ഈ പേഴ്സണെ മറ്റാരെങ്കിലും ആയിട്ടൊക്കെ നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അത് വളച്ചൊടിച്ച് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ പോയിട്ടുള്ള സിറ്റുവേഷനും ആയിരിക്കാം. ഓക്കെ, അപ്പോ ഇതൊക്കെ നമുക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിലേതോ ശത്രുക്കള് ഒന്നില്ലെങ്കിൽ ഈ പേഴ്സണെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ആയിരിക്കാം മനസ്സ് വളരെയധികം വേദനിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സെപ്പറേഷൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, നിങ്ങൾ മിണ്ടാതിരുന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മിണ്ടാതിരുന്നിട്ടുണ്ട്, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഒരു കാരണവും ഇല്ലാത്ത കാര്യത്തിനാണെന്ന് മാത്രം. ഓക്കെ, അത് മറ്റുള്ളവരുടെ മാനിപ്പുലേഷൻ ആയിരുന്നു, പക്ഷെ അതിനെ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല, ഒരുപാട് അറിവുകൾ നിങ്ങളെക്കുറിച്ചാണെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന തേർഡ് പാർട്ടിനെ കുറിച്ചാണെങ്കിലും കൂടുതൽ അറിയാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളതും അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ ആണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്റ്റിനോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചോ ഈ പേഴ്സൺ ഒരുപാട് അറിയാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ ഇതിലൊരു അറിവാണ് നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറിവ് നേടിയെടുക്കാൻ ശ്രമിക്കാന്ന് പറഞ്ഞാല് ഇപ്പോൾ നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ അറിയുന്ന രീതിയിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അതിന്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഈ പേഴ്സന്റെ കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ അനാവശ്യമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുപാട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോയിട്ടുണ്ടാകാം. അതൊക്കെ പിന്നീട് മണ്ടത്തരമായി പോയി എന്ന് മനസ്സിലാക്കിയിട്ട് ഈ പേഴ്സൺ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടാകാം. കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഈ പേഴ്സണ് കിട്ടിയിട്ടും ഉണ്ടാകാം. കാരണം മെന്റൽ ക്ലാരിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ മാനിപ്പുലേഷൻസ് സംഭവിക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള പേടി വരും, സംശയം വരും, ഡബിൾ മീനിങ് വരും. ഇപ്പൊ നിങ്ങൾ പോസിറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ ഈ പേഴ്സണ് നെഗറ്റീവായിട്ട് തോന്നാം. ഈ പേഴ്സൺ എന്തെങ്കിലും ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടൊക്കെ ഭയങ്കര അഡിക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടാവത്തില്ല, because അവിടെ മാനിപ്പുലേഷൻ സംഭവിച്ചത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ അത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഓൾസോ നമുക്കിവിടെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ക്രിയേഷൻ ആണ്. കാരണം ഈ പേഴ്സണ് ഇതിൽ നിന്നും എന്തെങ്കിലും പുതിയതായിട്ട് കൊണ്ടുവരാനേ ശ്രമിക്കത്തുള്ളൂ. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും ഇതിൽ നിന്നും അകന്നു പോകാൻ ഈ വ്യക്തി ഒരിക്കലും തയ്യാറാകില്ല. കാരണം ഈ വ്യക്തി അത് നിങ്ങളെ വേണ്ടാന്ന് വെക്കണമെങ്കിൽ ഈ പേഴ്സൺ അത് പറ്റില്ല. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും ഒരു കംഫർട്ട് സോണാണ് ഈ പേഴ്സന്റെ. ഈ പേഴ്സന്റെ ആണെങ്കിലും സോളിന്റെ ഇഷ്ടവും കൂടിയാണ് ഈ പേഴ്സൺ നോക്കുന്നത്. അപ്പൊ ചില കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ ഒരു തരത്തിലും സംതൃപ്തി കൊണ്ടുവരാനായിട്ട് പറ്റില്ല. ഓക്കെ, ഇപ്പൊ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും ചിലപ്പോൾ ഇതിനു മുമ്പ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം. അതിലൊന്നും ഈ വ്യക്തിക്കോ ഈ വ്യക്തിയുടെ ആത്മാവിനോ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ലായിരിക്കാം. അപ്പൊ നിങ്ങളിലാണ് ഈ വ്യക്തിക്ക് കൂടുതൽ കൂടുതൽ എന്താ പറയാ ഒരു ഇഷ്ടമായിട്ടുള്ളത്, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നത് നിങ്ങളായിട്ട് മാത്രമാണ്. അപ്പോ പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നതായിട്ടല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് അത് പറ്റില്ല. അപ്പോ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ വിട്ട് പോകാൻ ഒരിക്കലും തയ്യാറാവുന്നില്ല. കാരണം ആ ഒരു നിമിഷം വന്നു കഴിഞ്ഞാൽ ഈ പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോകുന്നതായിരിക്കും. അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ്, അപ്പോൾ സംതിങ് ന്യൂ ആണ് and also the soul expression ആണ്. കാരണം ഈ പേഴ്സണ് ഒരു കാരണവശാലും അത് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല, നിങ്ങളെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. അത് ഈ പേഴ്സന്റെ മനസ്സിനെ അനുവദിക്കില്ല, മനസ്സ് അനുവദിക്കില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്തൊക്കെ മാനിപ്പുലേഷൻസ് സംഭവിച്ചാലും എന്തൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് സംഭവിച്ചാലും ഈ പേഴ്സൺ സത്യാവസ്ഥ തിരിച്ചറിയാനായിട്ട് എപ്പോഴും ശ്രമിക്കും. ഓക്കെ, അതാണ് കാണിക്കുന്നത്. നമ്പർ 14 കിട്ടിയിട്ടുണ്ട്, കാപ്രിക്കോൺ ഫുൾ മൂൺ പ്രെയർ കിട്ടിയിട്ടുണ്ട്, റഷ്യ കിട്ടിയിട്ടുണ്ട്, UK, Palakkad, 666, teaching profession, Pisces energy, 2024, 12 12 angel number, writer എഴുത്തുകാരായിരിക്കാം, ശബ്ദം വളരെയധികം സ്പെഷ്യലായിട്ട് കാണിക്കുന്നു, UAE. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയ അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.